ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം വ്യാഴം രാശി മാറിയതിനെക്കുറിച്ചുള്ള കാര്യവും അതിൽ വരുന്ന ഫലങ്ങളുമാണ്. മിഥുനം രാശിയിൽ വ്യാഴം തിരുവാതിര നക്ഷത്രത്തിലാണ് സഞ്ചരിച്ച് വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാലിനാണ് ഈ ഒരു രാശിമാറ്റം തിരുവാതിര നക്ഷത്രത്തിലേക്ക് വ്യാഴം നടത്തിയത്. ഇത് ഓഗസ്റ്റ് പതിമൂന്ന് വരെ തിരുവാതിര നക്ഷത്രത്തിൽ തന്നെയായിരുന്നു വ്യാഴൻ്റെ സ്ഥിതി. അതിനുശേഷം ഓഗസ്റ്റ് പതിമൂന്നിന് ശേഷം വീണ്ടും വ്യാഴം രാശി മാറി. അത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വർഷം, അതായത് ജൂൺ പതിനെട്ടാം തീയതി വരെ വ്യാഴം പുണർതം നക്ഷത്രത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് വ്യാഴം വക്രഗതിയും സഞ്ചാരവും ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. വ്യാഴൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം എന്ന് പറയുമ്പോൾ വിപരീത രാജയോഗത്തിനുള്ള സമയമാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടാണ് അഞ്ച് രാശിയിൽ വരുന്ന പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് വരുന്ന ഫലങ്ങൾ, അവരുടെ കർമ്മമണ്ഡലം, ധനപരമായിട്ടുള്ള പുരോഗതി, ദാമ്പത്യം, വിവാഹം, കൂടാതെ തന്നെ കുടുംബപരമായിട്ടുള്ള ഉയർച്ച, വിദ്യാഗുണം എന്നിവയെല്ലാം എന്നീ കാര്യങ്ങളിലും എന്നീ മേഖലകളിലൊക്കെ ഉന്നതി ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ അഞ്ച് രാശിക്കാരുടെയും ഒരു സമയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഇതിലിപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഇടവം രാശിയിൽ ആണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്ര ജാതകർക്കാണ് വക്രഗതിയിൽ വ്യാഴൻ്റെ സഞ്ചാരം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ പറയുന്നത്. ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ഇടവം രാശിക്കാർക്ക്. ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയം, വളരെയധികം ഈശ്വര അനുഗ്രഹം ഉണ്ടാകുന്നൊരു സമയമാണ്. കൂടാതെ തന്നെ സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ളൊരു ഉയർച്ച, ഭേദപ്പെട്ട രീതിയിലുള്ളൊരു ഉയർച്ച ഉണ്ടാകുന്നൊരു സമയം, ബിസിനസ്സിൻ്റെ വളർച്ച, പല വഴികളിലൂടെയും ധനവരവുണ്ടാകും എന്നുള്ളതാണ്. ഏതൊരു കച്ചവടത്തിലും ലാഭം വന്നു ചേരും. ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നൊരു സമയം. നല്ല രീതിയിലുള്ള മനസ്സിന് ചേർന്ന രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ വരികയും കുടുംബത്തിൽ സന്തോഷം, ഐശ്വര്യം എന്നിവ നിലനിൽക്കുകയും ചെയ്യും. ഗൃഹലാഭം ഉണ്ടാകുന്നൊരു സമയം, വാഹന ലാഭം, വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം, എന്തുകൊണ്ടും വളരെ നല്ല അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഇടവം രാശിയിൽ വരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വ്യാഴൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നിമിത്തം ഉണ്ടാകുവാൻ പോകുന്നത്.
തുടർന്ന് വരുന്നത് വ്യാഴം പുണർദത്തിലേക്ക് രാശി മാറുന്നതിൻ്റെ ഫലമായിട്ട് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം കാല് എന്നീ നക്ഷത്ര ജാതകർക്കാണ് വ്യാഴൻ്റെ അടുത്ത അനുഗ്രഹം ഉണ്ടാകുന്നത്. അനുഗ്രഹ വർഷം തന്നെ എന്ന് പറയാം. കാര്യം ഇതിനകത്ത് ഏകദേശം ഈ ഒരു വർഷക്കാലത്തോളം ഈ ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയധികം സാമ്പത്തിക പുരോഗതിയാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതി വന്നു ചേരും. ജോലി കയറ്റം ഉണ്ടാകും. കൂടാതെ നിലവിലുണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. രോഗാവസ്ഥ ഉള്ള ജാതകർക്ക് രോഗാവസ്ഥയിൽ ശമനം കിട്ടുവാൻ അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ അവസാനം കാണുവാൻ സഹായകരമായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിജയം സുനിശ്ചിതമായിട്ട് തന്നെ എടുക്കാം. കാര്യം പരീക്ഷകളിലൊക്കെ വളരെ വളരെ വലിയ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ള യോഗവും കാണുന്നൊരു സമയം. ഏത് പ്രവൃത്തികളും വിജയിപ്പിക്കുവാനും അതിനെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ചിങ്ങം രാശിക്കാർക്ക്. തുടർന്ന് വരുന്നത് വ്യാഴം നക്ഷത്രമാറ്റം സംഭവി നടക്കുമ്പോൾ, വക്രഗതിയിൽ നക്ഷത്രമാറ്റം സംഭവിക്കുമ്പോൾ തുടർന്ന് വരുന്ന രാശി എന്ന് പറയുമ്പോൾ തുലാം രാശിയാണ്. ഈ തുലാം രാശിയിൽ വരുന്നത് ചിത്തിര അര, ചോതി, വിശാഖ മുക്കാൽ എന്നീ നക്ഷത്ര ജാതകരാണ്. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ഈ ഒരു കാലം, ഈ ഏകദേശം ഈ ഒരു വർഷക്കാലം തുലാം രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യം ഉണ്ടാക്കുന്ന ഒരു സമയമായിരിക്കും. തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. തൊഴിൽ, വിദ്യാഭ്യാസം, സാമ്പത്തികം, ദാമ്പത്യം, പ്രണയം, കുടുംബം എന്നിവയിലെല്ലാം ഉയർച്ച, ഐശ്വര്യം എന്നിവ വന്നു ചേരുന്നൊരു സമയമാണ്. നേരത്തെ തന്നെ ധനം മുടക്കി ചെയ്ത പ്രവൃത്തികളിൽ, അങ്ങനെയുള്ള പ്രവൃത്തികളിൽ നിന്ന് നല്ല ഒരു ലാഭം കിട്ടുവാനുള്ളൊരു യോഗം വന്നു ചേരുന്നൊരു സമയം. കൂടാതെ തന്നെ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം എന്നിവയൊക്കെ ആയിരിക്കും. അത് കൂടാതെ തന്നെ ഈ കരാർ സംബന്ധമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതിലൊക്കെ വിജയിക്കുവാൻ, നല്ല രീതിയിൽ ശോഭിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്ര ജാതകരാണ്. വ്യാഴൻ്റെ പുണർതം നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്ര മാറ്റത്തിലൂടെ ധനുരാശിക്കാർക്ക് ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയമാണ്.
വളരെ നല്ല ബന്ധങ്ങൾ വഴി പുതിയ സംരംഭങ്ങളിൽ പങ്കാളികളാകുവാൻ സാധിക്കുമെന്നുള്ളതാണ്. സുഹൃത്തുക്കളാവാം, മേലുദ്യോഗസ്ഥരാവാം, ആ ഒരു രീതിയിലൊക്കെ പുതിയ കാര്യങ്ങളിലൊക്കെ കാലെടുത്ത് വയ്ക്കുവാൻ സാധിക്കും. തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള മത്സരങ്ങളിൽ ചെറിയ രീതിയിലുള്ള എതിർപ്പുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം, അതിനുള്ളൊരു സാധ്യത കൂടെ ഉള്ള ഒരു സമയമാണ്. അതൊന്ന് മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്യുക. ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങൾ കുടുംബത്തിനകത്ത് തന്നെ ചർച്ച ചെയ്ത് തീർക്കുവാൻ ശ്രമിക്കുക. പുറത്തുള്ള ഒരാളെ അതിൽ ഉൾപ്പെടുത്തി അതിനെ രമ്യതയിൽ കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുക. പല രംഗങ്ങളിലും അംഗീകരിക്കപ്പെടും, പല സ്ഥലങ്ങളിലും അംഗീകരിക്കപ്പെടും. കുടുംബപരമായിട്ട് വരുന്ന ചടങ്ങുകളുടെയൊക്കെ മേൽനോട്ടം വഹിക്കുവാനുള്ളൊരു സമയം ഉണ്ടാകും, അല്ലെങ്കിൽ അതിന് സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള വിവാഹം പോലുള്ള മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. കൂടാതെ തന്നെ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിന്തുണ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ധനുരാശിക്കാർക്ക് ഇപ്പോൾ എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ വരുന്നത്. ഈ കുംഭം രാശിക്കാർക്ക് പുണർതം നക്ഷത്രത്തിൽ വക്രഗതിയിൽ വ്യാഴൻ്റെ സഞ്ചാരം നടക്കുമ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിദഗ്ധരുടെ അഭിപ്രായം ചോദിച്ച് ചെയ്യുക, അതായിരിക്കും ഉത്തമം. ഇവിടെ കുംഭം രാശിക്കാർക്ക് ധനവരവ് ഉണ്ടാകും, എന്നിരുന്നാൽ തന്നെയും അത് ചിലവിടുമ്പോൾ ഗുരുജനങ്ങളുടെ അഭിപ്രായം ചോദിക്കുക എന്നതാണ് ഉദ്ദേശിച്ചത്. പിന്നീട് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നാനുള്ള അവസരം ഉണ്ടാകരുത് എന്നുള്ളത്. കുംഭം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകളുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. ദാമ്പത്യപരമായിട്ടും കുടുംബപരമായിട്ടും ജീവിതം സന്തോഷകരമായിരിക്കും മുന്നോട്ട് പോകുന്നത്. നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭങ്ങളുണ്ടാകും. കരാർ ജോലികളിൽ നിന്നും ലാഭങ്ങളുണ്ടാകും. ഏറ്റെടുത്ത പ്രവൃത്തികളൊക്കെ യഥാസമയത്ത് ചെയ്തു തീർക്കുവാനും സാധിക്കും. എന്തുകൊണ്ടും വ്യാഴം പുണർതം നക്ഷത്രത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഈ ഒരു സമയം ഈ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയവും ദൈവാനുഗ്രഹമുള്ള ഒരു സമയവുമാണ്. ഈ രീതിയിലായിരിക്കും അതിൻ്റെ ഫലങ്ങൾ നിങ്ങളിൽ വന്ന് അനുഭവത്തിൽ ഉണ്ടാകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ശുഭദിനം. നന്ദി, നമസ്കാരം.